നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്, നമുക്ക് ഏതൊരു ആവശ്യങ്ങളുണ്ടെങ്കിലും, അതായത് പെട്ടെന്ന് കുറച്ച് പണം വേണം എന്നുണ്ടെങ്കിലും, ഇനി അഥവാ സ്ഥിരമായ ഒരു ജോലി വേണം എന്നുണ്ടെങ്കിലും, ഇനി അഥവാ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് എന്നുണ്ടെങ്കിലും, അഥവാ വേറെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമാണെങ്കിലും വലിയ പ്രശ്നമാണെങ്കിലും ചെറിയ ആവശ്യങ്ങളാണെങ്കിലും വലിയ ആവശ്യങ്ങളാണെങ്കിലും അതിനെ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ, ചുരുങ്ങിയ സമയം കൊണ്ട് നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത മെത്തേഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. അതുകൊണ്ട് തന്നെ ആർക്കു വേണമെങ്കിലും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ വേറെ മെത്തേഡുകൾ ട്രൈ ചെയ്യുന്നുണ്ട്, വേറെ ഏഞ്ചൽ നമ്പറുകൾ പറയുന്നുണ്ട്, സ്വിച്ച് വേർഡുകൾ പറയുന്നുണ്ട് എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കേണ്ട ആവശ്യമില്ല. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് കാര്യം ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് എനിക്ക് ആവശ്യമാണ്, ഇന്നിപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എനിക്ക് വൈകുന്നേരത്തിനുള്ളിൽ ഒരു ആയിരം രൂപ കിട്ടണം അല്ലെങ്കിൽ രണ്ടായിരം രൂപ കിട്ടണം എന്ന ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് കിട്ടുവാൻ വേണ്ടിയും നിങ്ങൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി എത്ര ദിവസം ട്രൈ ചെയ്യാം? ഇത് നമുക്ക് ലൈഫ് ലോങ് പറഞ്ഞുകൊണ്ടേയിരിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതാവസാനം വരെയും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ഈ രണ്ട് വാക്ക് മാത്രം പറയുകയാണ് എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ഐശ്വര്യം, സമൃദ്ധി, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും, പണതടസ്സങ്ങൾ മാറിക്കിട്ടും, ജോലി തടസ്സങ്ങൾ മാറിക്കിട്ടും. നമ്മൾ എന്താണോ ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്നത് അത് നമ്മളിലേക്ക് വന്നെത്തിച്ചേരും. ആദ്യം പറഞ്ഞതുപോലെ കഴിവതും രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ഈ രണ്ട് വാക്ക് നിങ്ങൾ പറയുവാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും നമുക്ക് ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ള സംശയത്തോടു കൂടി നിങ്ങൾ ഈ മെത്തേഡ് ട്രൈ ചെയ്യേണ്ട. കിട്ടും എന്ന് നിങ്ങൾ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് വെറുതെ ആണെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി അതുമാത്രമല്ല, ചെറിയ ഒരു കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കതിൽ പൂർണ്ണമായ ഫലം ലഭിച്ചെങ്കിൽ മാത്രം നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ ട്രൈ ചെയ്യുക. കാരണം ആർക്കും പെട്ടെന്നും ഏതൊരു കാര്യത്തെയും പരിപൂർണമായും വിശ്വസിക്കുവാൻ സാധിക്കില്ല. കാരണം നമ്മുടെ മനസ്സതിനെ ഉൾക്കൊള്ളില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യം ചെറുതായിട്ട് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിനെ നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ ഈ മെത്തേഡ് ട്രൈ ചെയ്യുക. പിന്നീട് നിങ്ങൾ അടുത്ത ഓരോ കാര്യങ്ങളെയും നമ്മളിലേക്ക് ഇതുപോലെ കൊണ്ടെത്തിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എന്നാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഞാനിവിടെ പറഞ്ഞ ഈ ഒരു കാര്യം മാത്രം ചെയ്യുക. പീരിയഡ്സ് ആണെങ്കിലും പുലവാലായ്മയാണെങ്കിലും ഒന്നും കുഴപ്പമില്ല, നമുക്കിത് ട്രൈ ചെയ്യാം.
അപ്പോൾ ചെയ്യേണ്ട കാര്യം, ആദ്യം നമ്മൾ ഉറങ്ങുന്നതിന് മുന്നേ കൈയും മുഖവും എല്ലാം കഴുകി കാലെല്ലാം തുടച്ച് വൃത്തിയാക്കുക. അതായത് നമ്മുടെ കാ നനഞ്ഞ കാലുകൊണ്ട് ഒരിക്കലും നമ്മൾ കിടക്കയിലേക്ക് പോകരുത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം താഴെ ഇരുന്നു കൊണ്ടോ ഇനി അഥവാ കട്ടിലിൽ ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ കസേരകളിൽ ഇരുന്നു കൊണ്ടോ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ദൃഢമായി ഉറപ്പിച്ചു വെക്കുക. ഇപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം എന്ന് പറയുമ്പോൾ നാളെ നമുക്കൊരു രാവിലെ പത്ത് മണിക്കുള്ളിൽ ഒരു രണ്ടായിരം രൂപ ആവശ്യമാണ് എന്നിരിക്കട്ടെ. നമ്മളത് മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ട്, എനിക്ക് ഈ രണ്ടായിരം രൂപ കിട്ടും, കിട്ടണം, എനിക്ക് ഈ പ്രപഞ്ചം ഏത് വിധേനയും എന്നിലേക്ക് എത്തിക്കും എന്ന് നമ്മൾ പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ രീതിയിൽ നിങ്ങൾക്ക് പറയാം. Thank you universe, ഞാൻ ആവശ്യപ്പെട്ട രണ്ടായിരം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന്. Thank you universe, ഞാൻ ആവശ്യപ്പെട്ട രണ്ടായിരം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന്. Thank you universe, ഞാൻ ആവശ്യപ്പെട്ട രണ്ടായിരം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന്. Thank you universe, ഞാൻ ആവശ്യപ്പെട്ട രണ്ടായിരം രൂപ എന്നിലേക്ക് എത്തിച്ചു തന്നതിന് എന്നിങ്ങനെ നമ്മൾ മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യം ഇങ്ങനെ കണക്ക് വെച്ച് നമുക്ക് പറയാം. മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെ കണക്ക് വെച്ച് നമുക്ക് ഈ വാക്ക് പറയാം. പരിപൂർണമായ വിശ്വാസത്തോടു കൂടി നമുക്ക് ആ രണ്ടായിരം രൂപ കിട്ടുമെന്ന് നിങ്ങൾ കിട്ടിക്കഴിഞ്ഞു എന്ന് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ പറയുക. കിട്ടുമെന്ന് ഒരിക്കലും കരുതരുത്, കിട്ടിക്കഴിഞ്ഞു എന്ന് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ഈ വാക്ക് പറഞ്ഞിട്ട് വീണ്ടും thank you, thank you, thank you, I love you, please forgive me, I am sorry എന്ന വാക്കുകൾ നമുക്ക് പറയാവുന്നതാണ്. അത് നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും പറയാം. അതിന് എണ്ണമൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. Thank you, I love you, please forgive me, I am sorry. Thank you, I love you, please forgive me, I am sorry. ഇങ്ങനെ ഈ നാല് വാക്കുകളും നമ്മൾ പറയാം. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ആ ഒരു ദിവസം മുഴുവൻ ആരോടെങ്കിലും അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളോ മനസ്സങ്കടങ്ങളോ അവർക്ക് വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ പറയുന്നത് മുഖാന്തരം ഇല്ലാതായി തീരും. അതുപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ നിരസിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന വിഷമങ്ങളും നമ്മൾ ഇതുപോലെ പറയുന്നത് മുഖാന്തരം മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി അഥവാ നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മളോടാണ് മറ്റുള്ളവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളും ഈ വാക്കുകൾ നമ്മൾ പറയുന്നതിലൂടെ, ഈ വാക്കുകൾ നമ്മൾ പ്രപഞ്ചത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്നതിലൂടെ ഇല്ലാതായി തീരും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും പറയേണ്ടത്, അതായത് ഉറങ്ങുന്നതിന് മുന്നേ thank you universe, ഞാൻ ആവശ്യപ്പെട്ട എന്താണോ അത് ആരോഗ്യമാണെങ്കിലും ഞാൻ ആവശ്യപ്പെട്ട എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു ജോലിയാണെങ്കിലും എനിക്ക് ഈ ജോലി തന്നതിന് ഏത് ജോലിയാണെന്ന് കൃത്യമായി പറഞ്ഞിട്ട് നമുക്ക് പ്രപഞ്ചത്തിന് thanks ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളും വേറെ ആരെങ്കിലും തമ്മിൽ ചെറിയൊരു വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ആ പ്രശ്നം മാറിക്കിട്ടണം, അവർ നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരുടെ പേര് പറഞ്ഞ് thank you universe, എനിക്കും അവർക്കും ആ വ്യക്തിയുടെ പേര് അവർക്കും തമ്മിലുണ്ടായ പ്രശ്നം തീർന്നു കിട്ടിയതിന് എന്ന് പറയാം. അതുപോലെ നമുക്ക് വേറെ ഏതെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണെങ്കിൽ thank you universe, ഞാനിപ്പോൾ പൂർണ്ണമായ ആരോഗ്യവതിയായിരിക്കുന്നതിന് എന്നിങ്ങനെ പറയും. ഇങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളിലും ആദ്യം thank you universe എന്ന് പറയാം. അതിനുശേഷം ആവശ്യം പൂർത്തീകരിച്ചതുപോലെ പറയാം. അതിനുശേഷം I love you, please forgive me, I am sorry, thank you, ഈ നാല് വാക്കുകളും പറയാം. ഇത് നമ്മൾ നിത്യവും ദിവസവും, ഒരു ദിവസം മുടങ്ങിയാലും നമുക്ക് സാരമില്ല, പക്ഷെ മുടങ്ങാതെ പറയുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നാളെ രാവിലെ പത്ത് മണിക്ക് പണം കിട്ടും, കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും, അതിനെക്കുറിച്ച് നിങ്ങൾ യാതൊരു തരത്തിലും ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ഇത് പറഞ്ഞ് നിങ്ങൾ സമാധാനത്തോടുകൂടി കിടന്നുറങ്ങുവാൻ പോവുക. ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരിക്കലും ഫോൺ നോക്കുകയോ മറ്റുള്ളവരോട് ആർഗ്യുമെൻറ്റ് ചെയ്യുകയോ കോൺവെർസേഷനിൽ ഇടപെടുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ഈ കാര്യം ചെയ്ത് കിടക്കുക. ഇനി നിങ്ങൾക്ക് പകലിലാണ് അത്യാവശ്യമായിട്ട് കുറച്ച് പണം ആവശ്യമുള്ളത് എന്നുണ്ടെങ്കിൽ നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് മനസ്സിൽ നിങ്ങൾക്ക് ആവശ്യമായ തുകയോ ആവശ്യമായ കാര്യങ്ങളോ തീരുമാനിച്ചു വെക്കുക. അത് നിങ്ങളിലേക്ക് വരുന്നത് പോലെ സങ്കല്പിക്കുക. അതിനുശേഷം ഈ പ്രപഞ്ചത്തോട് നമ്മൾ thank you universe, ഞാൻ ആവശ്യപ്പെട്ട ഈ കാര്യം എന്നിലേക്ക് എത്തിച്ചു തന്നതിന് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ചത്തിന് നന്ദി പറയാവുന്നതാണ്. ഇത് വെറും രണ്ട് വാക്കാണെങ്കിൽ പോലും ഇതിൻ്റെ പവർഫുൾ എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്ത ഫലം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒന്നാണ്. അതായത് എന്തിനേയും കാന്തം പോലെ നമ്മളിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരുവാൻ സാധിക്കുന്ന രണ്ട് വാക്കുകളാണ് ഇത്. ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലെ ഒരു മന്ത്രജപം പോലെ നമുക്ക് കൊണ്ടു നടക്കാവുന്നതാണ്. നമ്മളെങ്ങനെയാണോ മന്ത്രങ്ങളെല്ലാം ജപിക്കുമ്പോൾ പല സമയങ്ങളിലും എല്ലാ ദൈവങ്ങളുടെ മന്ത്രങ്ങളും നമ്മൾ തുടർച്ചയായി പറയില്ല, അതുപോലെ നമ്മൾ thank you universe, thank you universe, thank you universe എന്ന് പറയും തോറും നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇല്ലാതാകും, നിങ്ങളുടെ നെഗറ്റിവിറ്റികൾ ഇല്ലാതാകും, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറും. ഈ പ്രപഞ്ചവും നിങ്ങളുമായിട്ട് പെട്ടെന്ന് തന്നെ അടുത്തു ചേരുവാനും പ്രപഞ്ചശക്തി നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നാളെ ചെയ്യാം നാളെ ചെയ്യാം എന്ന് കരുതാതെ ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇന്ന് തന്നെ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യം എന്താണോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മുടെ ആവശ്യങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുവാൻ നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. നമുക്ക് വേണ്ടത് ഈ പ്രപഞ്ചത്തോട് നമ്മൾ തന്നെയാണ് ചോദിക്കേണ്ടത്, ഒരിക്കലും അപേക്ഷിക്കുകയല്ല. നിങ്ങളിത് മനസ്സിലാക്കണം. ചോദിക്കുന്നതും അപേക്ഷിക്കുന്നതും രണ്ടും വ്യത്യാസമുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നതും നമ്മൾ അപേക്ഷിക്കുന്നതും വ്യത്യാസമുണ്ട്. നമ്മൾ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. കാരണം പ്രപഞ്ചം നമുക്കെല്ലാം തന്ന് അനുഗ്രഹിക്കുവാൻ തയ്യാറാണ്. പക്ഷേ പ്രപഞ്ചത്തോട് നമ്മൾ എങ്ങനെ ചോദിക്കണം, ഏതു രീതിയിൽ ചോദിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ചശക്തിയിലൂടെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.